fifa എന്നിട്ടാൽ മതി. ആ, fifa Mavoor എന്നിട്ടാൽ മതി. സ്കോർ ബോർഡ് ഇപ്പോൾ ഓക്കെ. ലൈവൊക്കെ ക്ലിയർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സൗണ്ട് ക്ലിയർ ആണ്. ഓക്കെ, നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ, ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓ, അടിച്ചി അടിച്ചി. ഓ, ഫസ്റ്റ് ആദ്യ വല കുലുക്കി. അടിച്ചി അടിച്ചി. ഓ, ഫസ്റ്റ്. ടുമാറോ ഇൻഷാല്ല നാളത്തെ ഫിക്ചർ കിട്ടിയിട്ട് വേണം തീരുമാനിക്കാൻ നാളെ എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ളത്. നമുക്ക് കളി കഴിഞ്ഞ പിറ്റേ ദിവസം. ഓ, നല്ലൊരു ഫൗൾ, ഒരു ഫൗളാണ്. Yellow card, yellow card, yellow card, yellow card. FIFA number 6 നോക്കട്ടെ കേട്ടോ. ഓ, നല്ലൊരു ഷോട്ട്. ആ, ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നു.
ഇതിലായി സ്റ്റെക്കാന്ന് കാണിക്കുന്നില്ലല്ലോ. സ്റ്റക്കായിന്ന് കമന്റ് ഒന്നും കാണില്ലല്ലോ.
ഇല്ല, ഓൾറെഡി പറയുന്നുണ്ട്.
നെറ്റിന്റെ പ്രശ്നം.
കാരണം നമ്മൾക്ക് വൈഫൈ കണക്ഷൻ അല്ല, ഫോണിൽ നിന്ന് നമ്മൾ 5G എടുത്തിട്ട് ഇതാക്കണം. 5G തന്നെ അവിടെ 4G 5G ആയിട്ട് കളിക്കണം. ഓക്കെ, മാവൻ്റെ ഒരു ഓ ആസിഫ് അയ്യ അയ്യൻ്റെ മോനെ, ഭാഗ്യമില്ല ഭാഗ്യമില്ല ഭാഗ്യമില്ല. അടിക്കടാ അയ്യൻ്റെ മോനെ, നല്ലൊരു കുത്താട്ടോ. അത് നല്ലൊരു കുത്തു കുത്തിയിരുന്നു. എല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗോൾ അവിടെ കയറ്റിയിരുന്ന് ഫിഫൻ്റെ വല കുലുക്കിയിരുന്ന് സത്യം പറഞ്ഞാൽ ആ ഒരു ആളും പാടി മറികടന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു എൽബോ അവിടെ ഇട്ടിക്കണ്. അങ്ങനെ വയ്ക്കും. New camp Malappuram. ഓ എൻ്റെ മോനെ, അത് ഒരു കയറേണ്ടി കേട്ടോ. അപ്പോൾ നമ്മളെ ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു, അത് ഹാക്ക് ചെയ്ത് പോയതോട് കൂടിയിട്ട് നമ്മളതിൻ്റെ ഒരു ഇതിൻ്റെ വൈത്തിലാണ്. അപ്പോൾ അതൊന്നും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയില്ല. ഓക്കെ, ഫിഫൻ്റെ മുന്നേറ്റം. ഓ, അംഗീകരിക്കാൻ പറ്റില്ല. അവരതിനെന്തെങ്കിലും ബാധിക്കുമോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ചില ആളുകൾ. നല്ലൊരു മുന്നേറ്റം കേട്ടോ. അവിടെ ഇരിക്കടാ മോനെ. എന്റെ മോനെ ഒരു ഭാഗ്യമില്ലല്ലോ, നല്ല ചാൻസ് അതിന്. ആ ചെക്കനവിടെ ഇരുന്നോണ്ട് അതിൻ്റെ ഫോക്കസ് പോയിട്ടോ. ഫ്രാൻസിസ്. ഓ
ഹലോ, AM gold Tirur നൽകുന്ന സമ്മാനത്തിന് അർഹരായ committee member.
hi bro, hi bro. Bro ഒന്ന് അടിക്കടാ. വെള്ളം വേണ്ട, വെള്ളം വേണ്ട. എടക്കര കാണികൾ ഫുള്ളാണ്. ഫൈനൽ എപ്പോഴാണ് വരുന്നത്? ഇവിടുത്തെ അതൊരു ഐഡിയ. എന്തായാലും ഒരു മാസം ഓൾറെഡി അവിടെ സെറ്റ് ആയതുകൊണ്ട്, കൽപ്പകഞ്ചേരി സെറ്റ് ആയതുകൊണ്ട് നമുക്ക് ഒക്കെ ഉഷാറായിരുന്നു. ഓ ആ എന്റെ മോനെ നല്ലൊരു അടി തന്നെ. അത് സേവ് ചെയ്തിട്ടേക്കുന്നു. കാണികളെ പ്രശ്നമാണ്, കാണികൾ വരുമോ ഇല്ല എന്നുള്ളത് നമ്മൾ അറിയണം. അതൊക്കെയാണ് ഇതിൻ്റെ വിഷയം. ഓ ഇപ്പോഴാണ് മോനെ നല്ലൊരു കളി, നല്ലൊരു അടിയൊക്കെ കണ്ട് സലാമിൻ്റെ പോസ്റ്റ് കണ്ട് പോയത്. നല്ല സൂപ്പർ ഷോട്ട് കേട്ടോ, സൂപ്പർ ഷോട്ട്. നല്ല അടി, നല്ല അടി, കിൻഡലടി. ഇങ്ങനെ ഇടയ്ക്ക് രണ്ട് തലക്കും പലക്കൊക്കെ പോകും. കിട്ടിയ ഒരു ചാൻസ് fifa ഗോളാക്കി. എന്നാലും എനിക്ക് തോന്നുന്നത് fifa അള്ളാഹി ആ ഇയ്യൻ്റെ മോനെ. ഓ നല്ലൊരു ചാൻസ് ആയിരുന്നു കേട്ടോ. അവിടെ ഒരു ഫൗളിന് അപ്പീല് നോക്കി, പക്ഷെ റഫറി വിളിച്ചിട്ടില്ല. അമ്പ ഏതാ കളി. ഓ നല്ല കളിയും നല്ല സേവ് കേട്ടോ. ഗോളി അഡ്വാൻസ് ചെയ്ത് വന്നുകൊണ്ട് ആ ഒരു ഗോളിന് കഴിച്ചിലായി. ഓക്കെ, സലാമിൻ്റെ കൈകളിൽ ഭദ്രമാക്കിക്കൊണ്ട് സെക്കൻഡുകൾ മാത്രം, സെക്കൻഡുകൾ മാത്രം. ഓക്കെ, ഫൈനൽ വിസിൽ മുഴങ്ങിയിരിക്കുന്നു. fifa Manjeri അടുത്ത റൗണ്ടിലേക്ക്.
ഹലോ, ഇന്നത്തെ മത്സരം അവസാന.